ഒരിക്കൽ ഇറ്റലിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഫെറൂസിയോ Lamborghini എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. ട്രാക്ടറുകൾ നിർമ്മിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു: വേഗതയുടെയും ആഡംബരത്തിന്റെയും ലോകം കീഴടക്കുക. ആ സ്വപ്നം എങ്ങനെ Lamborghini എന്ന ഇതിഹാസമായി മാറി എന്ന് നമുക്ക് നോക്കാം. ഇറ്റലിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് ലംബോർഗിനിയുടെ കഥ തുടങ്ങുന്നത്. ഫെറൂസിയോ Lamborghini എന്ന മനുഷ്യന്റെ സ്വപ്നമായിരുന്നു ഈ ബ്രാൻഡ്. ട്രാക്ടറുകൾ നിർമ്മിച്ചായിരുന്നു ഫെറൂസിയോ തന്റെ കരിയർ ആരംഭിച്ചത്. ഫെറാറിയുമായുള്ള തർക്കം. ഫെറൂസിയോ ഫെറാറിയുടെ കാറുകൾ ഉപയോഗിച്ചിരുന്നു. ഒരു ദിവസം ക്ലച്ചിന്റെ പ്രശ്നം ചൂണ്ടിക്കാട്ടി അദ്ദേഹം എൻസോ ഫെറാറിയെ സമീപിച്ചു. എന്നാൽ ഫെറാറി അദ്ദേഹത്തെ നിസ്സാരനായി കണക്കാക്കി. ഈ അപമാനം ഫെറൂസിയോയെ ഒരു സൂപ്പർ കാർ നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചു. ആദ്യ കാർ. 1963-ൽ Lamborghini ഓട്ടോമൊബൈൽ സ്ഥാപിച്ചു. അതേ വർഷം തന്നെ ആദ്യ മോഡലായ 350 GT പുറത്തിറക്കി. അതിമനോഹരമായ ഡിസൈനും കരുത്തുറ്റ എഞ്ചിനുമായിരുന്നു ഈ കാറിന്റെ പ്രത്യേകത. മ്യൂറയുടെ വരവ്. 1966-ൽ മ്യൂറ എന്ന മോഡൽ പുറത്തിറക്കിയതോടെ Lamborghini ലോകശ്രദ്ധ നേടി. മധ്യഭാഗത്ത് എഞ്ചിൻ സ്ഥാപിച്ച ഈ കാർ സൂപ്പർ കാർ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. പ്രതിസന്ധികൾ. എണ്ണ പ്രതിസന്ധിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ലംബോർഗിനിയെ പ്രതിസന്ധിയിലാക്കി. പല ഉടമസ്ഥരുടെ കൈകളിലൂടെ കടന്നുപോയ Lamborghini ഒടുവിൽ 1998-ൽ വോക്സ്വാഗൺ ഗ്രൂപ്പിന്റെ ഭാഗമായി. പുനർജന്മം. വോക്സ്വാഗൺ ഗ്രൂപ്പിന്റെ വരവോടെ Lamborghini വീണ്ടും കരുത്താർജിച്ചു. മുർസിലാഗോ, ഗല്ലാർഡോ, അവന്റഡോർ, ഹുറാഗാൻ തുടങ്ങിയ മോഡലുകൾ ലംബോർഗിനിയെ സൂപ്പർ കാർ വിപണിയിലെ മുൻനിരയിലെത്തിച്ചു. ഇന്നത്തെ Lamborghini. ഇന്ന് Lamborghini ആഡംബരത്തിന്റെയും വേഗതയുടെയും പ്രതീകമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയും മനോഹരമായ ഡിസൈനും ലംബോർഗിനിയെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ഫെറൂസിയോ Lamborghini എന്ന ഒറ്റ മനുഷ്യന്റെ സ്വപ്നമാണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഈ ബ്രാൻഡ്. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറിയ Lamborghini സൂപ്പർ കാർ ലോകത്തെ ഒരു ഇതിഹാസമാണ്. കൂട്ടുകാരെ, ലംബോർഗിനിയുടെ ഈ അത്ഭുതപ്പെടുത്തുന്ന ചരിത്രയാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു കർഷകനിൽ നിന്ന് സൂപ്പർ കാർ ഇതിഹാസത്തിലേക്കുള്ള ഫെറൂസിയോ ലംബോർഗിനിയുടെ യാത്ര നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ചരിത്ര വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.